Hello dears, welcome back to Lachusdesigns. നമ്മുടെ ഡേ 10 അല്ലേ? ഡേ 10 ആണോ 9 ആണോ? അങ്ങനെ ഒരു ദിവസമാണ്. ഡേ 9 ആണെന്ന് തോന്നുന്നു അല്ലേ? ആടി സെയിലിന്റെ ഡേ 9 ആണ് നമുക്ക് നമ്മുടെ ഇന്ന് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കളക്ഷൻസ് മാത്രം നമുക്കിനി അതിന്റെ അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണിച്ച ഐറ്റംസ് തന്നെയാണ്, പക്ഷെ അതിന്റെ ഏറ്റവും കുറഞ്ഞ ക്വാണ്ടിറ്റിയാണ് നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. ഇന്നത്തെ ഐറ്റംസ് വരുന്നത് 399 ആണ് സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നത്. 399, 499, 599. പക്ഷേ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു റേറ്റിലാണ് നമ്മുടെ ഇന്നത്തെ ചുരിദാറുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. കിടിലൻ കളക്ഷനാണ്, ആരും മിസ്സാക്കരുത്. പിന്നെ ഒരു പ്രത്യേകമായിട്ടൊരു കാര്യം പറയാണ്, കാരണം നമ്മൾ ഇത്രയും റേറ്റ് കുറച്ച് ഈ ഒരു ഐറ്റം കൊടുക്കുന്നത് കൊണ്ട് തന്നെ അടിപൊളി ഐറ്റം ആണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നായിരിക്കും സോൾഡ് ഔട്ട് ആകുക. ഒരെണ്ണത്തിന്റെ ഒരു ഐറ്റം ഒക്കെ കാണാൻ വഴിയുള്ളൂ, കാരണം വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ഇന്നത്തെ ആടി സെയിൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക. ആർക്കും കിട്ടിയില്ല എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കരുത്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. വരുന്ന ചുരിദാർ വിചിത്ര സിൽക്കിലെ 699 ആയിരുന്നു നമ്മുടെ ഇതിന്റെ റേറ്റ് വരുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ കൊണ്ടുവന്നിട്ട് വേഗം തന്നെ സോൾഡ് ഔട്ട് ആയതാണ്. ഇതിന്റെ ഒരു 5 പീസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് 5 കളേഴ്സ് മാത്രം. ഇതിന്റെ എത്ര കളേഴ്സ് കൊണ്ടുവന്നത്? 16 കളേഴ്സും കണ്ട് കൊണ്ടുവന്നിട്ട് ലാർജ് ക്വാണ്ടിറ്റി തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ വേഗം സോൾഡ് ഔട്ട് ആയ ഒരു ഐറ്റം ആണ്. നല്ല ഗ്രീൻ ഷെയ്ഡിൽ അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് കേട്ടോ ഇതിന്റെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്ക്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 599. ഇതാണ് അതിന്റെ ലാവണ്ടർ ഷെയ്ഡാണ്. അതിലും നല്ല ഭംഗിയായിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. Same colour sand on bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 599 ആണ്. കണ്ടോ? അപ്പൊ ഓണം കളക്ഷൻ ഒക്കെ കടയിലോട്ട് വന്നു തുടങ്ങി. അപ്പൊ നമുക്ക് വെക്കാൻ ശരിക്കും പറഞ്ഞാൽ ഇടയില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമ്മളിത് സോൾഡ് ഔട്ട് ആക്കുന്നത്, വേഗം വേഗം പുതിയ കളക്ഷൻ കയറ്റാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇത് ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ 2 ദിവസം കൊണ്ടൊക്കെ ഇത് സോൾഡ് ഔട്ട് ആവുന്നതാണ്. അത്രയും നല്ല കളക്ഷൻ അല്ലേ? ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 599. ഇത് ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ വർക്ക്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 599. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ലാവണ്ടർ ഷെയ്ഡാണ്. അതിലോട്ട് ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഞാൻ പറഞ്ഞില്ലേ, അടിപൊളി കളറുകളാണെല്ലാം. ശരിക്കും ഇതൊന്നും ആടി സൈഡിൽ ഇടേണ്ട കാര്യമില്ലാത്തതാണ്. പക്ഷേ വേഗം നമ്മൾ ആടി സൈലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ആടി സൈഡിൽ ശരിക്കും നമുക്ക് കാണിക്കാൻ ഇപ്പോൾ ഐറ്റംസ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ വേഗം ഈ ഒരു ഐറ്റം ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ബനാറസി വീവിങ് വരുന്ന സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട വരുന്ന ചുരിദാറാണ്. ഇതാണ് അതിന്റെ വർക്കായിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളർ, ഒരു ലൈറ്റ് പീച്ച് കളറാണ് ഫസ്റ്റ് വരുന്നത്. 499 ആണ് റേറ്റ്. ഇതൊക്കെ ഈ റേറ്റിൽ എവിടെയെങ്കിലും കിട്ടുമോ? ഇതും അതേ ദുപ്പട്ട വരുന്ന ചുരിദാറാണ്. അതായത് ഇതുപോലെ ഇങ്ങനെ വരും. നല്ലൊരു ചന്ദന കളറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 499. ഇത് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. Same colour sand on bottom. Rate വരുന്നത് 499. പിങ്കിഷ് പീച്ച് കളറാണ്. ഇതിന്റെയും റേറ്റ് 499 ആണ്.
ഇതാണ് നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ഷെയ്ഡ് ആണ്, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്. ഇതിന്റെ റേറ്റ് വരുന്നത് 499. ഇതിനെല്ലാം സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഈ സെയിം തന്നെ, ഇതിന്റെ സെയിം കളർ. ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ്. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയും ഈ ഒരു സെയിം കളറിൽ ഈ ടൈപ്പ് ദുപ്പട്ട വരും. അപ്പൊ ഇതെല്ലാം 499 കിട്ടുന്നതാണേ. ഇതാണ് നെക്സ്റ്റ് വരുന്നത് 399-ന്റെ ആണ്. ഇത് ഇതുപോലെ സിലിക്കോൺ നെറ്റി വരുന്ന ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം, ഇതുപോലെ പിങ്ക് കളറിലാണ് വരുന്നത്. കഴിഞ്ഞ തവണ ഒത്തിരി പേര് എൻക്വയറി വന്നതായിരുന്നു, പക്ഷെ അത് അന്ന് ഇപ്പോൾ കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഇത് ക്ലിയർ ചെയ്തപ്പോഴാണ് ഇത് കുറേ കളേഴ്സ് അവൈലബിൾ ആണെന്ന് കണ്ടത്. അപ്പൊ ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. 399 ആണ് റേറ്റ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു പീച്ച്. നെക്സ്റ്റ് വരുന്നത് ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള lavender, single santoon bottom. Dupatta വരുന്നത് ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്നതിന്റെ ലാവണ്ടർ. നെക്സ്റ്റ് വരുന്നത് ദേ ഇതുപോലെ ഗ്രീൻ ഷെയ്ഡാണ്, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്. ഇത് ഇതുപോലെ ഇങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് എംബ്രോയിഡറിഡ് ആയിട്ടുള്ള നെറ്റ് ദുപ്പട്ട. ഇതാണ് നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് പിങ്ക്, ബേബി പിങ്ക് ഷെയ്ഡാണ്. ഇതിനും അതുപോലെ തന്നെ ദുപ്പട്ട വരും, സെയിം കളർ സാൻഡോൺ ബോട്ടം. ഇനി വരുന്ന അതിലും ലൈറ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. അതിലോട്ട് ഇതുപോലെ വർക്ക് വരും, സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു blue shade, same colour santoon bottom. ഇതിന്റെയും ദുപ്പട്ട വരുന്നത് ദാ ഈ ഒരു ടൈപ്പ് ദുപ്പട്ടയാണ്. ഇന്നത്തെ കളക്ഷൻസ് പെട്ടെന്ന് ഒരു ആടി സെയിലായിട്ട് വന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.